ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതാ ഇന്ന് നിങ്ങൾ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് റെയോൻ ഡെൽറ്റ മെറ്റീരിയലിനോട് കൂടിയിട്ടുള്ള സെറ്റ് സെൽവാറുമായിട്ടാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 950 ആണ്. ഇതിൻ്റെ size large, XL, XXL, 3XL ആണ് വരുന്നത്. പിന്നെ 950 ആണ് ഇതിൻ്റെ റേറ്റ്. പക്ഷേ 3XL നമ്മൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ 50 രൂപ എക്സ്ട്രാ നമ്മൾ കൊടുക്കേണ്ടി വരും. കാരണം ലെങ്ത്ത് കൂടുന്നത് കൊണ്ടും സൈസ് കൂടുന്നത് കൊണ്ടാണ് അങ്ങനെ എക്സ്ട്രാ 50 രൂപ നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് വരുന്നത് ദുപ്പട്ട ബോട്ടം സെറ്റ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഒരു സെൽവാറാണിത്. ഇതിന് ചുരിദാറിൻ്റെ സെൽവാറിൻ്റെ ബോട്ടത്തിനും അതുപോലെ തന്നെ ഷോളിനും പിന്നെ പാൻറ്റിൻ്റെ ബോട്ടത്തിനൊക്കെ ലേസ് വെച്ചിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തത്. ഇത് ഓർഡർ ഫാസ്റ്റായിട്ട് നടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് 7 ദിവസത്തിൻ്റെ ഉള്ളിൽ ഞങ്ങൾ സാധനം എത്തിച്ചു തരുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോവാം.